ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ വീടുകളിലൊക്കെ പൊതുവായി തന്നെ ചായക്കടിക്ക് ഉപയോഗിക്കുന്നൊരു പലഹാരമാണ് മുട്ട സുർക്ക. ചായക്കാണ് ഇത് ഏറ്റവും കൂടുതൽ ബെസ്റ്റും. ചെറിയ ചേരുവകൾ കൊണ്ട് അപ്പോൾ എങ്ങനെ മുട്ട സുർക്ക ഉണ്ടാക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം. അതും മലബാർ രുചിയിൽ തന്നെ നമുക്കൊന്ന് തയ്യാറാക്കി നോക്കാം. അതിനുവേണ്ടി ഞാനെടുത്തത് 2 കപ്പ് പച്ചരിയാണ്. ഇത് 8 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തിട്ടുള്ളതാണ്. ഇനി കുതിർത്ത പച്ചരി നമുക്ക് മിക്സിയുടെ ജാറിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. അങ്ങനെ പച്ചരിയെല്ലാം മാറ്റി കഴിഞ്ഞിട്ടുണ്ട്. ഇത്ര മാത്രമേ വെള്ളം പാടുള്ളൂ. കൂടുതൽ വെള്ളമൊന്നും ഇതിലേക്ക് ഒഴിക്കരുത്. നമ്മൾ ഇഡലിക്കൊക്കെ എടുക്കുന്ന മാവിൻ്റെ പരുവം അത്രയും മുറുക്കം വേണം ഇതിന്. ഇനി മറ്റൊരു ബൗളിലേക്ക് 2 നാടൻ മുട്ടയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതിനൊന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. എന്നിട്ടത് നന്നായിട്ട് തന്നെ ഫോർക്ക് കൊണ്ടൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഫോർക്ക് കൊണ്ട് നന്നായിട്ട് തന്നെ അത് മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഒരു 250 ഗ്രാം ചെറിയുള്ളിയാണ് ഞാൻ എരിഞ്ഞിട്ടത്. നിങ്ങൾക്ക് വലിയ ഉള്ളിയാണെങ്കിൽ അതെടുത്താലും മതി. ഇനി അതിലേക്ക് 3/4 കപ്പ് തേങ്ങ ചിരകിയതാണിത്. അതും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് അര കഷ്ണം ഇഞ്ചി പൊടി പൊടിയായി എരിഞ്ഞതും അതിൻ്റെ കൂടെ 2 പച്ചമുളകും ചെറുതായി എരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും നല്ല ചെറുതായി എരിഞ്ഞതും കൂടിയാണിത്. അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് 1 ടീസ്പൂൺ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1 ടീസ്പൂൺ കുരുമുളകും ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതെല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ അതെല്ലാം ഞാൻ ഫോർക്ക് കൊണ്ട് തന്നെ നന്നായിട്ട് യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചു വെച്ച പച്ചരിയുടെ മാവ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നീട് അതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കൊടുത്തു. കുറച്ച് കൂടി പോയിട്ടുണ്ട് കേട്ടോ. ഇത്രയൊന്നും വെള്ളം പാടില്ല, നിങ്ങളെടുക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി. അതും നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അടുപ്പിൽ ഞാൻ ചട്ടി വെച്ചിരുന്നു. ചട്ടി ചൂടായതിനു ശേഷം വെളിച്ചെണ്ണയാണ് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. എപ്പോഴും ശ്രദ്ധിക്കേണ്ടിരുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ മുട്ടസുർക്ക അതിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വേണം. ഇനി ചൂടായി വന്ന വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് മുട്ടസുർക്ക ഒഴിച്ചൊന്ന് കൊടുക്കാം. ഒരു ഭാഗം നല്ലവണ്ണം പൊന്തിയതിന് ശേഷം മാത്രമേ മറുഭാഗം മറിച്ചിടാവൂ. അത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കണ്ടില്ലേ, ഇതുപോലെ വരണം. അപ്പോൾ ഇങ്ങനെ ചൂടോട് കൂടി സ്വാദിഷ്ടമായ നമ്മുടെ മുട്ടസുർക്ക റെഡി ആയിട്ടുണ്ട്. ചായക്കൊപ്പം കൂടി കഴിക്കുമ്പോൾ ഇത് അതിലേറെ ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.